ജില്ലാ ക്ഷീരസംഗമത്തിന് ഭരണിക്കാവ് ബ്ലോക്കിലെ വള്ളികുന്നം ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ ചൂനാട്ട് തുടക്കമായി. ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ശില്പശാലയും അവാർഡ് വിതരണവും MS Arunkumar MLA ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ക്ഷീര സംഗമത്തിന് ഭരണിക്കാവ് ബ്ലോക്കിലെ വള്ളികുന്നം ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ ചൂനാട്ട് തുടക്കമായി. ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ശില്പശാലയും അവാർഡ് വിതരണവും MS Arunkumar MLA ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമ്മുടെ ഈ മേഖലകളെ ആഗോള കമ്പനികൾ, ഇപ്പോൾ അലിബാബയെ പോലുള്ള കമ്പനികൾ, അതല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈൻ സംവിധാനങ്ങളായ പുതിയ സംവിധാനങ്ങൾ കടന്നു വരുന്നതോടുകൂടി, ചൈനീസ് കമ്പനികൾ കടന്നു വരുന്നതോടുകൂടി ഇതൊക്കെ എങ്ങനെയാണ് മാറാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ആ ലേഖനം. ലോകത്തിലെ പാലുൽപാദനത്തിൽ ഏതാണ്ട് 23% ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, 23% ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഇന്ത്യയിലാണെന്നാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ അത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പഞ്ചാബും രണ്ടാമത് കേരളവുമായി മാറിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് തെറ്റ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോണം കേട്ടോ. കാരണം നമ്മൾ ഈ 2 വർഷത്തെ പരിചയമാണ് നമുക്കുള്ളത്. അപ്പോൾ ഓരോ മേഖലയിൽ പോകുമ്പോൾ ഓരോ വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ പഠിക്കുക, നമ്മളങ്ങനെയാണല്ലോ. ഇപ്പോഴും നമ്മൾ ബന്ധപ്പെടാതിരിക്കുന്ന എത്രയോ മേഖലകളിലാണ്.
പക്ഷേ നേരിടുന്ന ഒരു പ്രശ്നം പലപ്പോഴും പേടി സെക്രട്ടറിമാരില്ല. അതേപോലെ തന്നെ കൊടുക്കുന്ന തുക ഉപയോഗിച്ച്, നമ്മൾ കൊടുക്കുന്ന ഒരു സബ്സിഡി മാത്രമാണ്. എന്നാൽ അതുപയോഗിച്ച് സാറോട് പറഞ്ഞതുപോലെ ക്ഷീരമേഖലയെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി അന്യസംസ്ഥാനത്തു നിന്നുൾപ്പെടെ നമ്മുടെ പശുക്കളെയൊക്കെ വാങ്ങിച്ച് നമ്മുടെ ആ ക്ഷീരോൽപ്പന്നം കൂട്ടത്തക്കവണ്ണമുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ബഹുമാന്യരായ എല്ലാവരോടും പറയുവാനായിട്ട്.
എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. എനിക്ക് പരിപൂർണ ബോധ്യം. അതിനാൽ ചെറുതോ വലുതോ ആയ കൈക്കൊള്ളുന്ന എല്ലാ നടപടികളും സഹകരിക്കും. ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിനു ഐസക് രാജു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മോഹൻകുമാർ, മെമ്പർമാരായ ഇന്ദു കൃഷ്ണൻ, ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ വി ഷെറീഫ്, ക്ഷീരവികസന officer V Vinod, quality control officer P Ramya, TRCMPU അംഗങ്ങളായ പി എ ഹബീബ്, മണി വിശ്വനാഥ് എന്നിവർ സംസാരിച്ചു. CD NET News, Kattanam.